വിറ്റ കാശ് ആർഭാട ജീവിതത്തിനും ധൂർത്തും അതുപോലെ തന്നെ മദ്യപാനം, പുള്ളി സ്വവർഗരതി, അതുപോലുള്ള മറ്റ് ദുശീലങ്ങൾക്കുമായിട്ട് ഉപയോഗിക്കുക ഉപയോഗിച്ച് തീർക്കുകയായിരുന്നു. ആ പ്രതിയെ അറസ്റ്റ് ചെയ്ത സമയം പ്രതിയുടെ ഫോൺ പരിശോധിച്ച സമയം ഇവിടെ ട്വൻറ്റി ഫോർ ന്യൂസിൻ്റെ ഉൾപ്പെടെയുള്ള വാർത്തയുടെ ലിങ്ക് ലിങ്കും പുള്ളിയുടെ ദൃശ്യങ്ങളും പുള്ളിയുടെ ഫോട്ടോ അടങ്ങിയ ദൃശ്യങ്ങളും മറ്റും കണ്ടെത്തിയിരുന്നു. ചോദ്യം ചെയ്തവയാണ്. ഇനിയിപ്പോൾ തിരുവനന്തപുരത്ത് തങ്ങിയാൽ ചിലപ്പോൾ പന്തികേടാവുമെന്ന് പറഞ്ഞ് പുള്ളി ഇവിടെ നിന്ന് സ്ഥലം വിട്ടതായിട്ട് അറിഞ്ഞത്.
ചെയിനും ചെയിനൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ എനിക്ക് എടുക്കാൻ ഒത്തില്ല, ഞാൻ മറന്നുപോയി. അപ്പം ആറ് മണിയാകുമ്പോഴത്തേക്ക് അമ്മയ്ക്ക് സാധനവും ഈ മാലയും എട്ട് ലക്ഷം രൂപയും കൂടെ കൊണ്ട് തരാമെന്ന് പറഞ്ഞുകൊണ്ടാണ് എൻ്റെ ഇതങ്ങ് മേടിച്ചത്. പരാതി കൊടുത്തെന്ന് വെച്ചാൽ ഈ ഞാൻ വിചാരിച്ചു എനിക്കിനി ഈ സാധനം കിട്ടാൻ പോ കിട്ടുമെന്ന്.
കിട്ടത്തില്ല എന്ന്. അതെ
കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല, ഇനി ഉള്ള ഒരു പെണ്ണുങ്ങൾക്കും ഒരു കൊച്ചുങ്ങൾക്കും ഒരു പെണ്ണുങ്ങളെയും പറ്റിക്കാനും വഞ്ചിക്കാതെയും അവൻ ഇനി മേലോട്ട് പോവരുതെന്നുള്ള ഒരൊറ്റ ഇതേ ഉള്ളത്.
അതെ. അപ്പോൾ സ്റ്റേഷനിൽ വന്നപ്പോൾ കണ്ടപ്പോൾ എന്ത് തോന്നി? അവ- അവൻ തന്നെയാണല്ലേ ആ ഈ തൊപ്പി തന്നെയാണ് ആ കിടക്കുന്നത്.
ആ തന്നെ. ഓ ഓ.
തൊപ്പി യൂസഫ് എന്ന് പറയുന്ന വൃദ്ധകളിൽ നിന്നും, അതായത് അമ്മമാരിൽ നിന്നൊക്കെ ആ, മാലകൾ മോട്ടിച്ചു കൊണ്ടുപോകുന്ന, അതായത് സൗഹൃദം സ്ഥാപിച്ച് മാലകൾ വാങ്ങിക്കൊണ്ടുപോയി വിറ്റ് ജീവിച്ചു കൊണ്ടിരുന്ന ഒരു കള്ളനാണ് തൊപ്പി യൂസഫ്. അദ്ദേഹം ഇപ്പോൾ വെഞ്ഞാറമൂട് പോലീസ് സ്റ്റേഷനിൽ അറസ്റ്റിലായിരിക്കുകയാണ്. അതായത് onlinevartha twenty four into സെവൻ്റെ ചാനലിൽ കൂടെയും ഏ, ഈ ഒരു വീഡിയോ ഔട്ട് വന്നിരുന്നു. ഇദ്ദേഹത്തിൻ്റെ വീഡിയോ വെച്ചിട്ടുള്ളൊരു ഔട്ട് വന്നിരുന്നു. ഇതെല്ലാം കണ്ടതുകൊണ്ട് തന്നെയാണ് ആ, അന്യ ജില്ലയിൽ നിന്നും തൊപ്പി യൂസഫ് അറസ്റ്റിലായിരിക്കുകയാണ്.
ഇല്ലാത്ത ഇങ്ങനെ ഇങ്ങനെ ആരെങ്കിലും കബളിപ്പിക്കുമോ? സ്ത്രീയെ കുറിച്ച് കുറേ ബാഡ് കമന്റാണ് നമുക്ക് കിട്ടിയത്.
ആ അതെ അതെ അതെ
കാര്യം.
സി I Azad Abdul Kalam സാറാണ്. സാറിൻ്റെ ജന്മദിനം കൂടിയാണ് ഇന്ന്, അതിൻ്റെ ഒരു പ്രത്യേകത കൂടെ ഇന്നുണ്ട്. അത് മാത്രമല്ല, വീണ്ടും ഇത് തുട- തുടരെയായിട്ട് വരുന്ന കേസുകളൊക്കെ കൃത്യമായിട്ട് അന്വേഷിച്ച് അത് കണ്ടെത്തുന്നു എന്നുള്ളത് തന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ സി I Azad Abdul Abdul Kalam സാറിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് എടുത്തു പറയേണ്ടി വരും. കൃത്യമായിട്ട് തന്നെ അതിനൊരു അഭിനന്ദനങ്ങൾ പറയുന്നു. പിന്നെ ഒരു ബർത്ത്ഡേ വിഷസും കൂടെ പറയുകയാണ് സാറ്. അപ്പോൾ ഇന്നത്തെ പുതിയ വിഷ- വിഷയം വൃദ്ധയുടെ ആ, മാല പൊട്ടിച്ച കേസുമായിട്ട് ബന്ധപ്പെട്ട് ആ, കുറ്റക്കാരനെ കണ്ടെത്തിയിട്ടുണ്ട് അല്ലേ, പ്രതിയെ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ അതെന്താണ് സാർ, എങ്ങനെയാണ്?
എഴുപത് വയസ്സായ ഒരു വൃദ്ധയെ പരിചയപ്പെടുകയും വൃദ്ധയുടെ കഴുത്തിൽ കിടന്ന രണ്ടര പവൻ സ്വർണ്ണമാല വളരെ വിദഗ്ധമായി കാര്യങ്ങൾ പറഞ്ഞ് അവരെ പറ്റിച്ച് കബളിപ്പിച്ച് കട കടന്നു കളഞ്ഞതുമായ ഒരു സംഭവം ഉണ്ടായിരുന്നു. അതിനുശേഷം തുടർന്ന് മുപ്പത് ഏഴ് ജൂലൈ മുപ്പതാം തീയതിയും ഇതേ സംഭവം ഇവിടെ ആവർത്തിക്കുകയുണ്ടായി. വെഞ്ഞാറമൂട് ലീലാരവി ഹോസ്പിറ്റലിൻ്റെ അടുത്ത് സെൻട്രൽ ബാങ്കിലേക്ക് വാർദ്ധക്യ പെൻഷൻ വാങ്ങാൻ വന്ന വൃദ്ധയായ അമ്മയെ, വൃദ്ധയായ അമ്മയുടെ മകളുടെ സുഹൃത്താണെന്നും വൃദ്ധയായ അമ്മയുടെ സഹോദരൻ്റെ വളരെ വേണ്ടപ്പെട്ട ആളാണെന്നും വെഞ്ഞാറമൂട് നിവാസിയാണെന്നും വെഞ്ഞാറമൂട് സ്വന്തമായി പെട്രോൾ പമ്പിൻ്റെ ഉടമസ്ഥനാണെന്നും ഒക്കെ പറഞ്ഞ് കബളിപ്പിക്കുകയായിരുന്നു. എത്തുമ്പോൾ അമ്മയ്ക്കടയ്ക്കാനുള്ള ഇരുപത്തയ്യായിരം രൂപ ഞാൻ എടുക്കാൻ എൻ്റെ പേഴ്സ് ഞാൻ എടുക്കാൻ വിട്ടുപോയി എന്നൊക്കെ പറഞ്ഞ് പോക്കറ്റിലൊക്കെ തപ്പി നോക്കുന്നുണ്ട്. എ ടി എം വീട്ടിലുണ്ടോ എന്ന് ഇദ്ദേഹം പ്രതി ഭാര്യയെ വിളിച്ചു ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശരി, വീട്ടിൽ പാനിൻ്റെ പോക്കറ്റിൽ വെച്ച് മറന്നുപോയി എ ടി എം, അതുകൊണ്ട് അമ്മയ്ക്ക് ഇരുപത്തയ്യായിരം രൂപ തന്ന് സഹായിക്കാൻ ഇപ്പോൾ നിർവാഹമില്ലല്ലോ, ഒരു കാര്യം ചെയ്യാം, ദാ ഈ ഒരു വലിയ തുണിക്കട, ഇതെൻ്റെ സുഹൃത്തിൻ്റെ തുണിക്കടയാണ്, അവിടെ നിന്ന് വാങ്ങാം എന്ന് കരുതി അമ്മയെ അവിടെ ഇരുത്തി വിശ്വാസം ആർജിക്കുകയാണ്. തുണിക്കടയിലേക്ക് കയറിപ്പോയിട്ട് തിരിച്ചിറങ്ങി വന്ന് അയ്യോ ആ സുഹൃത്ത് സ്റ്റോക്ക് എടുക്കാനായി അങ്ങ് പഴവങ്ങാടിയിൽ പോയിരിക്കുകയാണ്, അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ കിട്ടിയില്ല, ഒരു കാര്യം ചെയ്യാം അമ്മ, ഇന്നിപ്പോൾ ലാസ്റ്റ് ഡേറ്റ് ആണല്ലോ, ഇനിയിപ്പോൾ ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ലോണിൻ്റെ കാലാവധി ലഭിക്കാനുള്ള കാലാവധി അവസാനിച്ചു പോകും, അമ്മയുടെ കഴുത്തിൽ കിടക്കുന്ന മാല ഒന്ന് ഊരിയാൽ നമുക്കിപ്പോൾ പണയം വെച്ച് ആ കാശ് ഇരുപത്തയ്യായിരം രൂപ അടച്ച അമ്മയ്ക്ക് അഞ്ച് ലക്ഷം രൂപ നേടിത്തരാമെന്ന് പറഞ്ഞ് അമ്മയുടെ കഴുത്തിലുള്ള മാല ഊരി കബളിപ്പിച്ച് കടന്നു കളയുകയായിരുന്നു. പ്രതിയെപ്പറ്റി ആദ്യ സമയത്തൊന്നും യാതൊരു ധാരണയുണ്ടായിരുന്നില്ല. ആ വിഷ്വൽസ് നമ്മൾ നവമാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചതിൻ്റെ ഭാഗമായി ഈ പ്രതിയെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ കഴിഞ്ഞു. കേരളത്തിലുടനീളം ഇരുപതിൽ പരം കേസുകളുള്ള വടക്കൻ ജില്ലകളിൽ ചാവക്കാട്, കയ്പമംഗലം, പേരാവൂര്, കൊടുങ്ങല്ലൂർ, ടൗൺ നോർത്ത് സ്റ്റേഷനുകളിൽ നിരവധി കേസുകളുള്ള പ്രതിയാണ് യൂസുഫ്. യൂസുഫ് സ്ഥിരമായി ഗോൾഫ് ക്ലബ് ഗോൾഫ് ക്യാപ്പ് ധരിച്ച് നടക്കുന്ന ആളാണ്. ഗോൾഫ് ക്ലബ് ക്യാപ്പ് ധരിച്ച് സ്ഥിരമായി പ്രത്യക്ഷപ്പെടുന്ന യൂസുഫിനെ ജയിലുള്ള സഹതടവുകാർ നൽകിയ പേരാണ് തൊപ്പിയൂസ്. അങ്ങനെ തൊപ്പി യൂസുഫ് എന്ന അപരനാമത്തിൽ അറിയപ്പെട്ട് നിരവധി തവണ ജയിൽ ശിക്ഷകൾ സെൻട്രൽ ജയിലിൽ ഉൾപ്പെടെ വിയ്യൂർ സെൻട്രൽ പ്രിസണിൽ ഉൾപ്പെടെ ജയിൽവാസം അനുഭവിച്ച് രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ മാസം പതിനൊന്നാം തീയതി പുറത്തിറങ്ങിയ ശേഷം തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് നിരവധി തട്ടിപ്പുകൾ നടത്തി വരികയായിരുന്നു. അന്വേഷിക്കുന്ന അവിടെ ഈ സമാന സ്വഭാവത്തിലുള്ള രണ്ട് ക്രൈം കേസുകൾ എടുത്തുകൊണ്ട് അതിലെയും പ്രതിയാണ്.
മാല ഇദ്ദേഹം എന്ത് ചെയ്തു എന്ന് പറഞ്ഞായിരുന്നു സാറേ?
മാല ഇദ്ദേഹം കോട്ടയ്ക്കകത്ത് പഴവങ്ങാടിയിലുള്ള ഒരു ജുവലറിയിൽ കൊണ്ടുപോയി വിറ്റെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ അത് അതിനെപ്പറ്റി കൂടുതൽ അന്വേഷിച്ച് അതിൻ്റെ സത്യാവസ്ഥയെപ്പറ്റി കൂടുതൽ അന്വേഷിച്ച് ആ ജുവലറികൾ കണ്ടെത്തി മറ്റ് അന്വേഷണങ്ങൾ കസ്റ്റഡിയിൽ വാങ്ങി നടത്തും.
തൊപ്പി യൂസഫ് അറസ്റ്റിലായിരിക്കുകയാണ്. പക്ഷേ തൊപ്പി യൂസഫ് ഇനി ഈ ഒരു കേസിൽ അറസ്റ്റിലായെങ്കിലും നാളെ വീണ്ടും ജാമ്യത്തിലിറങ്ങാം, നാട്ടുകാരെ വീണ്ടും പറ്റിക്കപ്പെടാം. ഇതുപോലെയുള്ള സ്ത്രീകളെയാണ്, ഇതുപോലെയുള്ള അമ്മമാരെയാണ് ഈ തൊപ്പി പറ്റിക്കപ്പെടു പറ്റിക്കുന്നത് എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ ഇനിയും അങ്ങനെ ഒന്നും ഉണ്ടാവാതിരിക്കുവാൻ വേണ്ടിയിട്ട് ഒരു അമ്മ ദാ കൂടെയുണ്ട്. കിളിമാനൂരാണ്. അമ്മ പേരെന്തായിരുന്നു?
തങ്കമണിയമ്മ.
തങ്കമണി അമ്മ. അമ്മയെ എങ്ങനെയാണ് തൊപ്പി യൂസഫ് വന്ന് സംസാരിച്ചത്?
പരിചയക്കാരെ പോലെ എൻ്റെ കൂടെ സംസാരിച്ച്, എൻ്റെ വീടുമായിട്ട് പരിചയമുണ്ടെന്ന രീതിയിലാണ് സംസാരിച്ചത്.
ആ
അങ്ങനെ സംസാരിച്ച് സാധനം ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് വന്നപ്പോഴത്തേക്ക് ലോണിൻ്റെ കാര്യം പറഞ്ഞ്, അങ്ങനെ ലോണ് ഞാൻ പറഞ്ഞ് ഞാൻ ലോണൊന്നും എടുക്കണോളല്ല, എനിക്ക് ലോണൊന്നും വേണ്ടെന്ന് പറഞ്ഞ്.
ആ ആ വേണ്ട. ആ
തിരിച്ചടയ്ക്കാൻ ഒക്കാത്ത ഞാൻ ലോൺ എടുക്കണ എങ്ങനെ, എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് ഞാൻ പോകാൻ ഒരുങ്ങിയപ്പോൾ എൻ്റെ പുറകേന്ന് വന്നു. വന്നാണ് പിന്നീട് അല്ലമ്മ ഇത് ചുമ്മാ കിട്ടണതല്ലേ, ഒത്തിരി പൈസ അവിടെ അടച്ചാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ കൈവശം ഉരുപ്പ് ഉണ്ടായിരുന്നു, എനിക്ക് കൈ ചെയിനും ചെയിനും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് എടുക്കാൻ ഒത്തില്ല, ഞാൻ മറന്നുപോയി. അപ്പം ആറ് മണിയാകുമ്പോഴത്തേക്ക് അമ്മയ്ക്ക് സാധനവും ഈ മാലയും എട്ട് ലക്ഷം രൂപയും കൂടെ കൊണ്ട് തരാമെന്ന് പറഞ്ഞും കൊണ്ടാണ് എൻ്റെ ഇതങ്ങ് മേടിച്ചത്. ഓ തന്നെ.
ഈ ഷർട്ടും തന്നെയായിരുന്നു അന്ന് കണ്ടത്.
ഈ സെയിം ഷർട്ട് തന്നെയാണ്
ആ ചേച്ചി ചുമന്ന ഷർട്ട്.
ആ
പക്ഷെ ഇന്നലെ നമ്മൾ ടി വിയിൽ അല്ല, ഇത് ഫോണിലൊക്കെ വന്നല്ലോ, അപ്പോഴ് ആ ആൾ തന്നെ.
ഫോണിൽ കണ്ടപ്പോൾ വൈറ്റ് ഷർട്ടായിരുന്നു. ആ
ആ അങ്ങനെ പിന്നീട് ഞാൻ അപ്പോൾ തന്നെ വന്ന വണ്ടിയിൽ തിരിച്ച് കയറി പോവുകയാണ് ചെയ്തത്.
ആ
അവൻ അവിടുന്ന് ഞാൻ റോഡിലോട്ട് കയറണം ഞാൻ കണ്ട്, പിന്നെ എങ്ങോട്ട് പോയെന്നുള്ളത് ഞാൻ കണ്ടില്ല.
ആ കണ്ടില്ല, കാണാൻ പറ്റിയില്ല അല്ലേ?
ഉം.
അപ്പോൾ ഇതാണ് പറയുന്നത് കേട്ടോ. അതായത് അമ്മ പറയുന്നതും അത് തന്നെയാണ്, എനിക്ക് സാധനം കിട്ടുകയോ കിട്ടുകയായിരിക്കുകയോ, പക്ഷേ ഇനി ഒരാൾക്ക് പോലും ഈ ഒരു അബദ്ധം പറ്റരുത്, ഇങ്ങനെ ചതിക്കപ്പെടരുത് എന്നാണ് അമ്മ പറയുന്നത്. അപ്പോൾ അതായത് തൊപ്പിയെ വെഞ്ഞാറമൂട് സ്റ്റേഷനിൽ പൊക്കിയിട്ടുണ്ട്, വെഞ്ഞാറ പോലീസ് സ്റ്റേഷൻ പൊക്കിയിട്ടുണ്ട്. അപ്പോൾ അതറിഞ്ഞിട്ടാണ് അമ്മ വന്നത്, അമ്മ കാണുകയും ചെയ്തു. അപ്പോൾ ഇത്രേ പറയുന്നുള്ളൂ, എല്ലാവരും ശ്രദ്ധിക്കുക, ഇതുപോലെയുള്ള തൊപ്പികൾ വീണ്ടും വരാം നാട്ടുകാരെ പറ്റിക്കുവാൻ.